പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, എൻ്റെ ചങ്കിൻ്റെ ചങ്കായ എല്ലാ സബ്സ്ക്രൈബർക്കും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർക്കും ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് എത്രയും പെട്ടെന്ന് വിഷയത്തിലേക്ക് കടക്കാം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വിഷയം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അതൊരു ഭീകരമായുള്ളൊരു സംഭവമാണ്. അത് നിങ്ങളെങ്ങനെ എടുക്കും എന്നെനിക്കറിയില്ല. എന്നിരുന്നാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കരുത് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സംഭവത്തിലേക്ക് കടക്കാം. ശ്രീരാമപുരം കോളനി, അവിടെ നടന്നൊരു സംഭവമാണ്. അവിടെ എന്താ നടന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുപ്രിയ എന്ന് പറഞ്ഞുള്ള ഒരു സ്കൂൾ ടീച്ചറുണ്ട്. അതുപോലെ തന്നെ ആ വീടിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂൾ. അപ്പോൾ ആ സുപ്രിയയുടെ ഭർത്താവ് ഉമേഷ്, ഉമേഷും മാഷാണ്. ഉമേഷിൻ്റെ സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അകലിയ, കുറേ അകലിയ. ടീച്ചറുടെ ഈ സുപ്രിയയുടെ സ്കൂളോട് അടുത്താണ്. അവർക്ക് നമ്മുടെ ഉമേഷിൻ്റെ അമ്മയുണ്ട്. അങ്ങനെ ഒരു ഒരു സന്തുഷ്ട കുടുംബം, അങ്ങനെ ഒരു സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സാമ്പത്തികം, രണ്ടുപേരും സ്കൂൾ ടീച്ചറും മാഷും അമ്മയുണ്ട്. എല്ലാവരും വളരെ, മൂന്ന് പേരും വളരെ സ്നേഹത്തിലാണ്. സുപ്രിയക്ക് ഒരുപാട് ഇഷ്ടമാണ് മാഷെ, ഉമേഷ് മാഷെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇവർ നല്ല ഒരു ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇതുപോലെ തന്നെ ഉമേഷും ഉമേഷിൻ്റെ അമ്മയും കൂടിയിട്ട് ഒരു ബാങ്കിലത്തെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ആ ബാങ്കിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ബാങ്കിൽ പോകണം. ബാങ്കിൽ പോയി കഴിഞ്ഞ് ആ ബാങ്കിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്ന് നോക്കുമ്പോൾ എന്താ ഉണ്ടായിരിക്കുന്നത്, നമ്മുടെ ടീച്ചറുണ്ട്, നമ്മുടെ സുപ്രിയ ടീച്ചർ ശരിക്ക് കത്തി കുത്തിക്കൊണ്ട് ഭീകരമായിട്ട് ഒരു അഞ്ച് പത്ത് കൊത്ത് ശരീരത്തിലുണ്ട്. ആ കൊത്തിയിട്ട് മരിച്ചു കിടക്കുന്നത് കാണുന്നത്. ഇതാണ് കഥയുടെ ടേണിംഗ് പോയിന്റ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാണ്ട് കാണുന്നവരൊന്ന് ലൈക്ക് അടിക്കുക. നമുക്ക് കഥയുടെ ബാക്കി ഭാഗം ഒന്ന് പരിശോധിക്കാം. അങ്ങനെ ഇത് കണ്ടോട് കൂടിയിട്ട് വേഗം എത്രയും പെട്ടെന്ന് പോലീസിനെ അറിയിച്ചു. പോലീസ് വന്നു. പോലീസ് അന്വേഷണങ്ങൾ തുടങ്ങി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു തുമ്പും കിട്ടുന്നില്ല. ഈ വീട്ടിലേക്ക് വന്ന ആരെങ്കിലും വന്ന് ചെയ്തതാണോ എന്താണെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. അങ്ങനെ പോലീസ് ഡോഗിനെ കൊണ്ടുവന്നു. പോലീസ് ഡോഗ് മണം പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ മുളക് പൊടി വിതറിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് പല കാര്യങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറേ സ്വർണ്ണാഭരണങ്ങളുണ്ടായിരുന്നു, കുറേ ക്യാഷ് ഇരിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഡയമണ്ട് നെക്ലേസ് ഉണ്ടായിരുന്നു, അതും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അലമാരിയൊക്കെ കുത്തി തുറന്ന് കിടക്കണ്, എല്ലാ ഇവിടുത്തെ ചിന്നി ചതറി കിടക്കണ്. പോലീസ് വന്ന് അന്വേഷണം തുടങ്ങി. അന്വേഷണം തുടങ്ങിയപ്പോൾ പോലീസിന് മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കള്ളം വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും കൊല്ലാനായിട്ട് നിൽക്കില്ല. അവർ കള്ളം വന്നു ആരെങ്കിലും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരെത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടാനേ നോക്കുള്ളൂ. അത്ര ക്രിട്ടിക്കൽ മൊമെന്റിൽ മാത്രമേ അവർ കൊലപാതകം നടത്തുള്ളൂ, അല്ലെങ്കിൽ അവർ രക്ഷപ്പെടാനേ ശ്രമിക്കുക. ഇത് പകലാണ് ഉണ്ടായി പോണത്, അത് രാത്രിയും കൂടിയല്ല. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചത്? പോലീസിനായിട്ടുണ്ടെങ്കിൽ യാതൊരു തെളിവും കിട്ടുന്നില്ല. ഫോറസ്റ്റ് വിദഗ്ധർ വന്നു നോക്കുമ്പോൾ ഒരു കൈരേഖയുടെ ഒരു പൊടി പോലും അവിടെ ഇല്ല.
ഈ ടീച്ചറെ കൈരേഖ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഉമ ഉമേഷിൻ്റെ കൈരേഖയുണ്ട്, അമ്മയുടെ കൈരേഖയുണ്ട്, വേറെ കൈരേഖകളും അവിടെ കാണാനില്ല. അപ്പോൾ അന്വേഷണം ബുദ്ധിമുട്ടുണ്ട്. ഡോഗ് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ മണം പിടിച്ച് എവിടെയെങ്കിലും ഓടിച്ചെല്ലാനായിട്ട് അതും പറ്റുന്നില്ല. പിന്നെ ആകെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമേഷിനെയാണ് സംശയിക്കേണ്ടത്. ഉമേഷാണിത് ചെയ്തേക്കണം എന്നുള്ളതാണ്. പിന്നെ ഉമേഷിനെ ചോദ്യം ചെയ്തു. ഉമേഷിനെ ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞു, ഞാൻ ബാങ്കിലായിരുന്നു, നിങ്ങൾക്ക് അന്വേഷിക്കാം. അപ്പോൾ ഇവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണസമയം കൊടുത്തിട്ടുണ്ട്. ഈ മരണസമയത്ത് ബാങ്കിലെ സി സി ടി വിയിൽ ഈ ഉമേഷും അമ്മയും അവിടെ ഇരുന്നിട്ട് ബാങ്കിലുണ്ട്. ബാങ്കിലത്തെ അക്കൗണ്ടും കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കടലാസുകളും കാര്യങ്ങളൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഉമേഷല്ല ഉമേഷല്ല ഈ ഭാര്യേനെ കൊന്നതെന്നുള്ളത് കൃത്യമായിട്ട് തെളിവ് പോലീസിന് കിട്ടി. അപ്പോൾ ഉമേഷിനെ വിട്ടു. അമ്മയും പറഞ്ഞു, ഞങ്ങൾ ഒരുമിച്ചായിരിക്കുന്നത്, പിന്നെ എങ്ങനെ അവ എൻ്റെ അടുത്തുനിന്ന് പോണ്, ഞങ്ങൾ ഒരുമിച്ചാണ് പോയതും ഒരുമിച്ചാണ് വന്നത്, അതിൻ്റെ ഇടയിൽ നിന്ന് പോയി എവിടേക്കും പോയിട്ടില്ല, അത് സി സി ടി വിയിലും ഉണ്ട്. അപ്പോൾ ഉമേഷല്ല ഈ ചെയ്തത്, പുറത്തുനിന്ന് ആരോ വന്ന് ചെയ്തതാണ്. അന്ന് അവർക്ക് ആ ശത്രുക്കളും ഇല്ല. അവർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ആർക്കും ശത്രുക്കളില്ല. അപ്പോൾ ഇത് ഒരു ഈ കൊലപാതകം നടന്നത് കളവിന് വേണ്ടിയാണ് എന്നാണ് വീട്ടുകാരും മറ്റുള്ള നാട്ടുകാരും എല്ലാ ആൾക്കാരും ചിന്തിക്കുന്നത്. പക്ഷെ പോലീസ് അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. പോലീസ് അന്വേഷണം തുടങ്ങും. പോലീസ് ആദ്യം അന്വേഷിച്ചത് ഇവിടെയൊക്കെ എവിടെയൊക്കെ സി സി ടി വി ഉണ്ട്, അവിടെയൊക്കെ ആ ഈ കോളനിയിൽ സി സി ടി വി ഉള്ള ആകെ ഒരു വീട് മാത്രമേ ഉള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലെ സി സി ടി വി അവർ വെച്ചോണത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കോമ്പൗണ്ടിലേക്കാക്കി വെച്ചോണത്. അപ്പോൾ ആ കോമ്പൗണ്ടിൽ നിന്ന് ഒരു സ്വല്പം റോട്ടിൽ കാണാം. അപ്പോൾ ആരെങ്കിലും ഒന്ന് മറിയണത് മാത്രമേ അവർക്ക് കാണാൻ പറ്റുള്ളൂ. ഫുള്ളായിട്ട് റോഡ് മുഴുവൻ വെച്ചിട്ടില്ല. അവൻ ആ സി സി ടി വി പരിശോധിച്ചപ്പോൾ അവിടെ ആരൊക്കെയാണ് നടന്നത് അന്നത്തെ ദിവസത്തിലെ വിഷ്വൽസ് എടുത്ത് പരിശോധിച്ച് പരിശോധിച്ച് നോക്കിയപ്പോൾ അതിൽ ഈ ആകെ അതിൽ നോക്കുമ്പോൾ ഈ സംശയിക്കത്തക്ക രീതിയിലൊന്നും കാണാനില്ല. പിന്നെ ആകെ കണ്ടത് എന്താണ്, ഒരു പയ്യൻ, ഒരു ടീഷർട്ട് ഇട്ട ഒരു പയ്യൻ പെട്ടെന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്, കയ്യിലൊരു ബാഗുണ്ട്, ഇത്ര മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ ആ പയ്യൻ ആരാണെന്നുള്ള മുഖം ക്ലിയർ അല്ല. എത്ര ഇത് ചെയ്തിട്ടും പയ്യൻ്റെ മുഖം കിട്ടുന്നില്ല. പെട്ടെന്ന് പോയ കാരണം ആകെ കിട്ടിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടീഷർട്ട് കൃത്യമായിട്ട് കിട്ടി. ടീഷർട്ട് ഒരു ബ്രാൻഡഡ് ഷർട്ടാണ്, അതുകൊണ്ട് അതിൻ്റെ കളറും കിട്ടി, അതിൻ്റെ ബ്രാൻഡഡും കിട്ടി, എല്ലാം കിട്ടി. അത് വെച്ചിട്ട് ഇനി വല്ല തെളിവും കിട്ടുമോ എന്നായി പോലീസിൻ്റെ അന്വേഷണം. പോലീസ് എന്തുണ്ടായി, ഈ ടീഷർട്ട് ഏതെങ്കിലും കടയിൽ നിന്ന് മേടിച്ചതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് പല കടകളിലും ഈ ടീഷർട്ടിൻ്റെ ഫോട്ടോ കൊണ്ടുപോയി കാണിച്ച് അവരെ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളൊന്നും ഈ ബ്രാൻഡ് വിൽക്കാറില്ല, ഇങ്ങനത്തെ സാധനം ഞങ്ങൾ വിറ്റിട്ടില്ല. അങ്ങനെ അവിടെയുള്ള കടകളിലെല്ലാം അന്വേഷിച്ചു, എല്ലായിടത്തുനിന്നും ഈ പോലീസിന് നിരാശയുണ്ടായത്. അപ്പോൾ പിന്നെ ഇനി അടുത്ത പോലീസ് ചിന്തിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ ബിസിനസ് നടക്കുന്നുണ്ട്, ഇനി ഓൺലൈനിൽ നിന്ന് എടുക്കുന്നതാവാലോ എന്നായി പിന്നെ ചിന്ത. അപ്പോൾ അവിടെയുള്ള ഓൺലൈൻ നമ്മുടെ ഫ്ലിപ്കാർട്ട്, അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് ഓൺലൈൻ ഇതുണ്ട്. അവിടെ അവർ അതിൻ്റെ മാനേജേഴ്സിനെ വിളിച്ചിട്ട് അവർ പരിശോധിച്ചു.
അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആ ഏരിയയിലേക്ക് ഒരു പയ്യനാണ് ഈ ടീഷർട്ട് ഓർഡർ ചെയ്ത് മേടിച്ചു പോകണമെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായി. അപ്പോൾ അതാരാണ്, ആ ഫോൺ നമ്പർ, അവരെ വീട്ട് അഡ്രസ്സ് എല്ലാം കൃത്യമായിട്ട് പോലീസിന് കിട്ടി. പോലീസ് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഈ പയ്യനാണ് ചെയ്തതെന്നൊന്നും തെളിവില്ല, പക്ഷെ പരിചയമില്ല, അങ്ങനെ ഒരു ഒരു സംശയത്തക്ക രീതിയിൽ ഈ പയ്യനെ മാത്രമാണ് അന്ന് അതിൽ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഈ പയ്യൻ്റെ അഡ്രസ്സിൽ ചെല്ലണം. ഈ പയ്യൻ്റെ അഡ്രസ്സിൽ ചെന്നപ്പോൾ ഒരു പത്ത് പതിനേഴ് വയസ്സായുള്ളൊരു പയ്യൻ. ആ പയ്യൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. ഇവൻ പഠിക്കുന്ന ഒരു പയ്യനാണ്. അപ്പോൾ വന്ന് ഈ ചോദിച്ചു, നിനക്ക് ഈ ഫോട്ടോയിൽ കാണിച്ച പോലെ ഒരു ടീഷർട്ട് ഉണ്ടോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ട് എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ടീഷർട്ട് എടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ പിന്നെ അതേ ടീഷർട്ട്, അതേ ബ്രാൻഡ്, എല്ലാം കറക്റ്റാണ്. അതുമല്ല, ഇവിടെ ടീഷർട്ട് കൊണ്ടുവന്ന് ഈ ഓർഡർ കൊടുത്ത അവൻ്റെ ഒപ്പും മേടിച്ച് ഓർഡർ കൊടുത്ത് പൈസയും ഓൺലൈനിൽ അടച്ച ആ പയ്യനെയും കൊണ്ടാണ് ചെന്ന് പോകുന്നത്. പിന്നെ അവനൊന്നും മറുത്തൊന്നും പറയാനായിട്ട് പറ്റില്ല. അത്രയധികം ഈ കാര്യക്ഷമതമായിട്ടാണ് പോലീസ് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് അർത്ഥം. എന്തായാലും കൊലപാതകത്തിനെ പിടിക്കണമല്ലോ. അതും ഇത് ഭീകരമായുള്ള കൊലപാതകമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് മരിക്കുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് അഞ്ച് മാസം, സുപ്രിയ അഞ്ച് മാസം ഗർഭിണിയാണ്. അപ്പോൾ ഒരു മരണത്തിൽ രണ്ട് ആത്മാവാണ് പോയത്, ഒരു കുട്ടിയും കൂടിയുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു കൊലപാതകമായ കാരണം നമ്മുടെ ആ മേലധികാരികൾ അതിന് വേണ്ടി ഒരു ടീമിനെ തന്നെ ഫോം ചെയ്തത്. ആ ടീമിന് ഈ കേസ് മാത്രം അന്വേഷിച്ചാൽ മതി, എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ് വിചാരിച്ചിട്ടാണ് ഒരു ടീമിനെ തന്നെ ഇതിലേക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ആ ടീമാണ് ഈ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ടീം ഈ പയ്യൻ്റെ വീട്ടിൽ ചെന്നു അന്വേഷണം തുടങ്ങി. അങ്ങനെ പയ്യനോട് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ പയ്യന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പോലീസിൻ്റെ ചോദ്യങ്ങളിലൊക്കെ ഒരുവിധമൊക്കെ അവൻ്റെ മുഖഭാവം കണ്ടപ്പോഴും അവൻ്റെ പരിഭ്രമം കണ്ടപ്പോഴും ഒക്കെ അവന് പോലീസിന് കാര്യങ്ങൾ മനസ്സിലായി, എന്തോ ഇതിൽ പന്തിക്കേടുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ അവനോട് സ്റ്റേഷനിൽ വിളിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഈ പതിനേഴ് വയസ്സായ പയ്യനായ കാരണം പോലീസ് നേരിട്ട് കൊണ്ടുപോയില്ല, ആ കുട്ടിയുടെ അച്ഛനും കൂടി കൊണ്ടുപോയി. എന്നിട്ട് അച്ഛൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ചോദ്യം ചെയ്യലൊക്കെ നടക്കുന്നത്. ചോദ്യം ചെയ്യൽ നടന്നപ്പോൾ പറഞ്ഞു, അപ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു, ടീച്ചർ എനിക്കറിയാം. എങ്ങനെ പരിചയം? ഞാൻ പബ്ജി കളിക്കുന്ന ഒരു ആളാണ്, ടീച്ചറും പബ്ജി കളിക്കാറുണ്ട്. അങ്ങനെ ആ പബ്ജി കളിക്കാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും പബ്ജി കളിക്കാനായ കാരണം ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പരിചയപ്പെട്ടു. പോരാത്തിന് ഒരേ ഏരിയയിലുള്ള ആൾക്കാരായ കാരണം ഞങ്ങൾ അങ്ങോട്ട് സംസാരിക്കാറുണ്ടായിരുന്നു, ഞങ്ങൾ കാണാറുണ്ടായിരുന്നു. എനിക്ക് പല എൻ്റെ പഠിപ്പിൽ പല സംശയങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വിളിച്ച് സംസാരിക്കാറുണ്ട്, എനിക്കതൊക്കെ തീർത്ത് തരാറുണ്ട് ടീച്ചർ എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുശിക്ഷ ബന്ധം പോലെയാണ്. അപ്പോൾ പിന്നെ എന്താണ് ഇപ്പം ഇതിൻ്റെ നിങ്ങളുടെ ഇടയിൽ ഇടയിൽ നിങ്ങൾ ആണ് ഈ ടീച്ചറെ കൊന്നതെന്ന് ഞങ്ങൾ പറഞ്ഞാൽ സമ്മതിക്കുമെന്ന് വെച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ തന്നെയാണ് കൊന്നത്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളും കാര്യകാരണങ്ങളെല്ലാം അടക്കം പറയാൻ പറഞ്ഞു. അപ്പോൾ അത്രയും സമയം ഈ ഭാര്യേനെ കൊന്ന ആ പയ്യനോടുള്ള ദേഷ്യം കടിച്ചമർത്തിയിട്ട് അവനെ കൊല്ലാനുള്ള ദേഷ്യത്തിലാണ് ഉമേഷ് നിൽക്കുന്നത്, ഭർത്താവ്. പക്ഷേ ഈ പയ്യൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ഭാര്യയോടുള്ള സ്നേഹമൊക്കെ പോയി ഈ പയ്യനോട് സഹതാപമാണ് പോലീസുകാർക്കും ഈ ഉമേഷിനും ഉമേഷിൻ്റെ അമ്മയ്ക്കും ഉണ്ടായത്. അതുപോലത്തെ ഒരു കഥയാണ് ആ പയ്യൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്താണ് ആ പയ്യൻ പോലീസുകാർ ചോദ്യം ചെയ്തപ്പോൾ ഈ ഇത്രയും ഒരു ഗർഭിണീനെ സുഖായ സുപ്രിയനെ കുത്തിക്കൊല്ലാനും അതുപോലെ തന്നെ ഇത്രയും ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരു ക്രൈം ചെയ്യാനും അവനെ പ്രേരിപ്പിച്ച സംഭവത്തിലേക്ക് നമ്മൾ കടക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നുമല്ല. ഇതിനുണ്ടായുള്ള ഒരു ഏറ്റവും വലിയ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാമമാണ് ഇവിടെ ഉണ്ടായുള്ളത്. ആ സുപ്രിയ നമ്മൾ വിചാരിച്ച പോലെ ഭർത്താവിന് മാത്രം സ്നേഹിച്ച് നടക്കുന്നതല്ല. ഇവൻ നല്ല ചെറുപ്പക്കാരനാണ്, ഇവനായിട്ടുള്ള പരിചയപ്പെട്ടു, എല്ലാ കാര്യങ്ങളും ചെയ്തു. അപ്പോൾ അവനെ പല സമയത്തും ടീച്ചർ ടീച്ചറാഴ്ച ഇവിടുന്ന് നേരം വൈകിട്ട് പോയാൽ മതി, അടുത്ത സ്കൂളുള്ള കാരണം. അപ്പോൾ ഈ പയ്യൻ കൂട്ടിയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ അമ്മയില്ലാത്ത സമയങ്ങളിൽ അമ്മ ഇപ്പോൾ ഓരോ സ്ഥലങ്ങൾക്ക് ബന്ധു വീട്ടിലേക്കോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒക്കെ പോണ സമയത്ത് ഇവള് ഈ പയ്യനെ വിളിക്കും വീട്ടിലേക്ക്, ടീച്ചർ. അങ്ങനെ പയ്യനെ വിളിച്ചിട്ട് പയ്യന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസമല്ല കൊടുത്തു തുടങ്ങുന്നത്, ലൈംഗിക വിദ്യാഭ്യാസമാണ് കൊടുത്തു തുടങ്ങുന്നത്. ലൈംഗികപരമായിട്ട് എങ്ങനെ ബന്ധപ്പെടാം, എങ്ങനെ ചെയ്യാം, കാര്യങ്ങൾ ചെയ്യാം, ഇതൊക്കെയാണ് ഇവർ തമ്മിൽ സംസാരിക്കാറ്. ഇവൻ ചെറുപ്പമാണല്ലോ, പത്ത് പതിനേഴ് വയസ്സായുള്ള ഇവരും അതിനോട് ഭയങ്കര ഇഷ്ടമായി. ഇവർ തമ്മിൽ ശാരീരിക ബന്ധം അതിന് തുടങ്ങി. പിന്നെ ഇവർക്ക് പിന്നെ ടീച്ചർക്ക് ഇവനെ കാണാതിരിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് വന്നു. ടീച്ചർ എപ്പോൾ വിളിക്കണം അപ്പോൾ വരണം. പക്ഷെ ഇവന് അങ്ങനെ ഭയങ്കര ഒരു ഇത് ചെയ്തും പോയി. അത് കഴിഞ്ഞിട്ട് ഇവന് കുറ്റബോധം തുടങ്ങി. അപ്പോൾ ഇവൻ വിളിച്ചാൽ പിന്നെ വരാണ്ടായി. വരാണ്ടായപ്പോൾ ടീച്ചർ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നീ വന്നില്ലെങ്കിൽ നിന്നും ഞാനും തമ്മിലുള്ള ബന്ധം മുഴുവൻ നിന്റെ വീട്ടിൽ വന്ന് നിന്റെ അച്ഛനമ്മോട് ഞാൻ പറയും. അതുമല്ല, നീ മുഖാനാണ് ഞാനിപ്പോൾ ഗർഭിണിയായിരിക്കുന്നത്, നിന്റെ കുട്ടീനെ എൻ്റെ വയറ്റിൽ വളരണത്. അപ്പോൾ അതുകൊണ്ട് നീ എപ്പ ഈ ഗർഭം വേണമെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ തലയിൽ കെട്ടിവെക്കാം, ഭർത്താവ് എനിക്കുള്ള കാരണം. പക്ഷേ ഇതിൽ നിന്ന് നിനക്ക് പിന്മാറാനോ എന്നെ ഉപേക്ഷിച്ച് നിനക്ക് ഇവിടുന്ന് പോവാനോ ഞാൻ വിളിച്ചാൽ നീ വരാണ്ടിരിക്കാനോ ചെയ്താ നിന്നെ ഞാൻ നാട്ടിലും വീട്ടിലും എല്ലായിടത്തും നിന്നെ ഞാൻ നാറ്റിക്കും. പോരാത്തതിന് നീ ഞാൻ നിൽക്ക് കെടുക്കണതും മറ്റുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ഇതിൽ ഫോട്ടോസും ഉണ്ട്, അതും ഞാൻ കാണിച്ചു കൊടുക്കും, എല്ലാവരും വിശ്വസിക്കും. ഇവൻ്റെ ഈ പയ്യനത് കേട്ടോട് കൂടിയിട്ട് ആകെ സമനില തെറ്റി. ഈ പയ്യൻ്റെ ഭാവി നശിച്ചു പോവും. എൻ്റെ അമ്മയും അച്ഛനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മരണമാണ്, പിന്നെ വേറെ രക്ഷയില്ല എനിക്ക്. നാട്ടുകാരറിഞ്ഞാൽ കൂട്ടുകാരറിഞ്ഞാൽ ഇതൊക്കെ അറിഞ്ഞിട്ട് ഈ പയ്യന് ശരിക്കും ഭ്രാന്ത് പോലെയായി.
അവൻ ഒരു സാധാരണ നോർമലായിട്ട് നിൽക്കുന്ന ഒരു പയ്യനല്ല, അതിനെ വേറെ രീതിയിലേക്കാക്കി ഈ ടീച്ചർ. എന്നാൽ ടീച്ചറാണെച്ചാലോ വൃത്തികെട്ട രീതിയിലാണ് ഇവളായിട്ട് ഇവനോട് ബന്ധപ്പെടിക്കുന്നത്, അത്ര വൃത്തികെട്ട രീതിയിൽ. ഇതൊക്കെ ആയപ്പോൾ ഇവന് ഭയങ്കര ഇറിറ്റേഷനായി. എങ്ങനെയെങ്കിലും ഈ ബന്ധം വേണ്ടാന്ന് വെക്കാൻ വേണ്ടിയിട്ട് അവൻ പല കുറി ശ്രമിച്ചു, നടന്നില്ല. അങ്ങനെ ഇനി എന്തുണ്ടായി, ടീച്ചർ ജീവിച്ചിരുന്ന എന്തായാലും എനിക്കൊരു ജീവിതമില്ല, എൻ്റെ ജീവിതം നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഇനി ടീച്ചറെ കൊല്ലുക, അത്രേ എനിക്ക് ഇനി വേറെ ഓപ്ഷൻ ഇല്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവൻ ഒരു കത്തി വാങ്ങിച്ചതും ആ കത്തി അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി ഇതെല്ലാം ബാഗിൽ വെച്ചിട്ട് ടീച്ചർ ഇന്ന ദിവസം വിളിക്കുന്നവനറിയാം, ആ വിളിക്കുന്ന അറിഞ്ഞിട്ട് ആ വിളിക്ക് വേണ്ടി കാത്തു നിൽക്കണം. അങ്ങനെ നിൽക്കണ സമയത്താണ് ഈ അമ്മയും ഉമേഷും കൂടിയിട്ട് ബാങ്കിലേക്ക് പോയത്. ബാങ്കിലേക്ക് പോയതോടുകൂടി ടീച്ചർ വിളിച്ചു, നീ വാ, ഇവിടെ ഇപ്പോൾ ആരുമില്ല, നമുക്ക് കുറച്ച് നേരം സന്തോഷമായിട്ട് ഇവിടെ ഇരിക്കാം, നമുക്ക് കുറച്ച് നേരം കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ സംസാരിക്കാണ്ട് നമുക്കൊന്ന് ബന്ധപ്പെടാം, നീ എത്രയും പെട്ടെന്ന് വാന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിളി കാത്തിരിക്കണേ. അങ്ങനെ ബാഗ് എടുത്ത് തോളത്തിലിട്ട് നേരിട്ട് ടീച്ചറെ അടുത്ത് വന്നു. ടീച്ചറെ അടുത്ത് വന്ന് ടീച്ചറെ കുത്തി കൊല്ലുക ചെയ്തു. അതും ഒരു കുത്തൊന്നല്ല, തലയിൽ മൂന്നാല് കുത്ത്, വയറ്റിൽ കുത്ത്, ഇതൊക്കെ പിന്നെ ഒരു ഭ്രാന്തൻ്റെ പോലെ അവൻ അവിടെ പെരുമാറിയത്. അത് കഴിഞ്ഞ് ഇതിൽ നിന്ന് രക്ഷപ്പെടണമല്ലോ, ഇനിയിപ്പോൾ ടീച്ചറെ കൊന്നത് ഇതൊക്കെ മുമ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവിടെയുള്ള സ്വർണ്ണം എടുത്തു, വൈരക്കല്ല് നെക്ടൈ മാലകളെടുത്തു, അതുപോലെ തന്നെ അവിടെ ഇങ്ങനെ ക്യാഷ് എടുത്തു, എല്ലാം കൂടി എടുത്ത് ബാഗിൽ വെച്ചിട്ട് ഇവൻ പോയി. അതാണ് ഉണ്ടായത്. ഇത്രയും കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞു. ആ പോലീസിനോട് പറഞ്ഞ് അങ്ങനെ അപ്പോഴാണ് ഈ പോലീസുകാർ ഞെട്ടിപ്പോയത്. ഒരു ടീച്ചറുടെ മനസ്സിൽ ഒരു ടീച്ചറുടെ മനസ്സിൽ എന്താണെന്ന് ഉണ്ടാകുന്നത്? ഒരു ടീച്ചറുടെ മനസ്സിൽ ടീച്ചറുടെ മനസ്സിൽ കാമം മാത്രമാണ്. ഭർത്താവുള്ളൊരു സ്ത്രീയാണ്, അത് ചെറുപ്പക്കാരൻ പയ്യനെ അവൻ്റെ കൂടി ഭാവി നശിപ്പിച്ച് എന്തുണ്ടായി? ഇപ്പം അവനൊരു കൊലപാതകിയാക്കി മാറ്റി. ഒരു കൊച്ചുകുട്ടി, ഒന്നറിയാത്ത ഒരു കൊച്ചുകുട്ടി, ആ ഗർഭത്തിലിരുന്ന കുട്ടിയെ പോലും മരിച്ചു പോകേണ്ട സ്ഥിതിയിലേക്ക് വന്നു. ഒരു കുടുംബം നശിച്ചു പോയി. അപ്പോൾ ഒരു സ്ത്രീക്ക് കാമം വന്നാൽ എന്തും ചെയ്യും, എങ്ങനെയും ചെയ്യും. അപ്പോൾ അതിന് എതിരെ ഇപ്പം ഈ പയ്യന് ചിന്തിച്ചത് വേറെയാണ്. എന്നെ ഇങ്ങനെ ട്രാപ്പാക്കി, അതുപോലെ തന്നെ എൻ്റെ ജീവിതം നശിപ്പിച്ചു, ഇനി ഇതൊക്കെ നാട്ടുകാരും കൂടി അറിയും, അതിനിനി ഏക പോകും വഴി ടീച്ചറെ കൊല്ലുക എന്നുള്ളതാണ്. അങ്ങനെ ആ ആ പയ്യനത് ചെയ്തത്. അത് കഴിഞ്ഞപ്പോൾ ആ പയ്യൻ പതിനെട്ട് വയസ്സായിട്ടില്ല, അപ്പോൾ എന്നിരുന്നാലും ജയിലിലാണ്, ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നതിൻ്റെ കാരണങ്ങൾ നമ്മൾ പറഞ്ഞതാണ്. നിങ്ങളൊന്നും ഇതുപോലെയുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടാണ്ടിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ചാടിയാൽ ഇതുപോലെയുള്ള സംഭവങ്ങളിൽ നമുക്ക് പിന്തിരിഞ്ഞ് പോരാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അതൊരു മെസ്സേജായിട്ട് കാണാം നിങ്ങൾ. അപ്പോൾ നമുക്ക് നാളെ ഇതിനേക്കാളും നല്ലൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഗൈസ് ബൈ, നമസ്കാരം.